നമ്മളിപ്പോൾ ആ, ഇനി പത്രത്തിലേക്കാണ് പോകുന്നത്. പത്രത്തിൽ എങ്ങനെയാണ് ഇന്നലത്തെ വാർത്താ ദിനത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. ലോകമെമ്പാടും ഇരുന്ന് റിപ്പോർട്ടർ ടി വിയുടെ പ്രഭാത വാർത്താ യാത്രയിൽ ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. നമുക്ക് പ്രധാനമായും മൂന്നാല് പത്രങ്ങൾ നോക്കാം. അതിൽ manorama യിലേക്ക് എത്തിയാൽ പത്രത്തിന്റെ പ്രധാനപ്പെട്ട ലീഡായി ആദ്യ പേജിൽ നൽകിയിരിക്കുന്ന വാർത്ത എച്ച് ഡി രേവണ്ണയെ അറസ്റ്റ് ചെയ്ത വാർത്തയാണ്. ബംഗളൂരുവിൽ നിന്ന് ഇന്നലെയാണ് എച്ച് ഡി രേവണ്ണയെ അറസ്റ്റ് ചെയ്തത്. കോടതി അറസ്റ്റിന് തടഞ്ഞില്ല. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചതോടുകൂടിയാണ് എച്ച് ഡി രേവണ്ണയെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മകൻ പ്രജ്വലിന്റെ പീഡന പരമ്പര, അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയെന്ന കേസ്, എച്ച് ഡി രേവണ്ണ അറസ്റ്റിൽ എന്നാണ് പത്രം തലക്കെട്ട് നൽകിയിരിക്കുന്നത്. പിടികൂടിയത് പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ ദേവഗൌഡയുടെ വീട്ടിൽ നിന്നാണ് എന്ന് പറയുന്നു. ഒപ്പം എച്ച് ഡി രേവണ്ണയുടെ ഈ പാർട്ടിയുണ്ടല്ലോ, ജനതാദൾ എസ്, അതിന്റെ ചിഹ്നമെന്ന് പറയുന്നത് ഈ നെൽക്കതിരേന്തിയ കർഷകയാണ്. ആ കർഷകന്മാരടക്കമുള്ളവരെയാണ് പ്രജ്വൽ രേവണ്ണ പീഡിപ്പിച്ചത് എന്നത് ഓർമ്മിപ്പിക്കണം. അതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാർട്ടൂൺ കൂടി പത്രം ആദ്യ പേജിൽ തന്നെ നൽകുകയും ചെയ്യുന്നു. പ്രജ്വലിനായി ഇന്റർപോളിന്റെ സഹായം തേടും എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത ബ്ലൂ കോർണർ പുറപ്പെടുവിക്കാൻ വേണ്ടി ഇപ്പോൾ സി ബി ഐയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു എന്നതാണ്. മറ്റൊരു പ്രധാന വാർത്ത manorama ആദ്യ പേജിൽ നൽകുന്നത് ശബരിമല സ്പോട്ട് ബുക്കിംഗ് നിർത്തും എന്ന് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത തന്നെയാണ്. മണ്ഡല മകരവിളക്ക് കാലത്ത് ഓൺലൈൻ ബുക്കിംഗ് മാത്രമാണ് എന്നാണ് പത്രം നമ്മളുടെ വാർത്തയും ഇന്നലെ അത് തന്നെയായിരുന്നു. ദിവസേന പരമാവധി എൺപതിനായിരം പേർക്ക് മാത്രമാണ്. അതായത് അടുത്ത മണ്ഡലകാലത്ത്, വരാൻ പോകുന്ന വൃശ്ചിക മണ്ഡലകാലത്ത് പോകാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവർ രണ്ടു മാസത്തിന് മുൻപ് തന്നെ ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ബുക്കിങ്ങിലൂടെ മാത്രമേ നിങ്ങൾക്ക് പോകാൻ സാധിക്കൂ. സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ല. ബുക്ക് ചെയ്യാത്ത ആരും പമ്പയിലേക്ക് ഇരുമുടിക്കെട്ടുമായി എത്തരുത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ധാരാളം പ്രായമായവരോട് ഇവർക്ക് ബുക്കിംഗ് ചെയ്യാനൊന്നുമുള്ള ഒരു സാങ്കേതിക ജ്ഞാനം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതറിയാവുന്നവർ നേരത്തെ തന്നെ ഈ രണ്ടു മാസത്തിന് മുമ്പ് ബുക്കിംഗ് തുടങ്ങുമ്പോൾ തന്നെ പോർട്ടലിൽ കയറി, ബോർഡിൻ്റെ പോർട്ടലിൽ കയറി ബുക്കിംഗ് കൊടുത്തതിന് ശേഷമേ നിങ്ങൾ പമ്പയിലേക്ക് പോകാൻ പാടുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് K S R T C bus തടഞ്ഞ സംഭവം. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുത്തു എന്ന് ഇന്നലെ രാത്രി പത്ത് മണിക്ക് നമ്മൾ പുറത്തുവിട്ട വാർത്തയാണ്. K S R T C bus തടഞ്ഞ സംഭവത്തിൽ M L A Sachin Dev M L എയും ഭാര്യയും തിരുവനന്തപുരം മേയറുമായ ആര്യ രാജേന്ദ്രൻ എന്നിവർക്കെതിരെ കോടതിയുടെ നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. അതേസമയം ഇന്നലെ ഒരു ദാരുണ സംഭവം നടന്നത് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് കശ്മീരിൽ ഭീകരാക്രമണം നടന്ന് ഒരു സൈനികന് വീരമൃത്യു വരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മാത്രം ശേഷിക്കെയാണ് ജമ്മു കാശ്മീർ താഴ്വരയിൽ ഈ ദുരന്തമുണ്ടായത്. കശ്മീരിലെ പൂഞ്ച് ജില്ലയിലായിരുന്നു ഇന്നലെ സംഭവം നടന്നത്. രണ്ട് സൈനിക വാഹനങ്ങൾക്ക് നേരെയായിരുന്നു ഭീകരർ നടത്തിയ ആക്രമണം. അതിൽ വ്യോമസേന ഉദ്യോഗസ്ഥനാണ് വീരമൃത്യു സംഭവിച്ചത് എന്നും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. ഒപ്പം കേരള എൻട്രൻസിന്റെ സിലബസ് പുതുക്കിയിരിക്കുന്നു എന്ന വാർത്തയുണ്ട്. ഹയർ സെക്കൻഡറി സിലബസിൽ നിന്ന് എസ് സി ആർ ടി ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ ഇക്കൊല്ലത്തെ കേരള എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷയിൽ നിന്ന് കീമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പുതുക്കിയ സിലബസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൻട്രൻസ് പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ പുതിയ സിലബസ് നോക്കുക, പരിശോധിക്കുക. മറ്റൊരു മന്ത്രി ആദ്യത്തെ പേജിലെ പ്രധാനപ്പെട്ട വാർത്ത പാലാരിവട്ടം മേൽപ്പാലം അഴിമതി പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. നമ്മളത് റിപ്പോർട്ട് ചെയ്തത് പഞ്ചവടിപ്പാലം എന്നാണ്. മറ്റു മറ്റൊരു ചാനലിൽ നമ്മളതിൻ്റെ എ ആർ സെഗ്മെന്റ് ഒക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ ആ പാലാരിവട്ടം മേൽപ്പാല അഴിമതിയിൽ കോടതി കയറാതെയാണ്, അതായത് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദിവസമായി ആ കേസ് വന്നിട്ട്, ആ കേസ് വന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദിവസമായിട്ടും വിജിലൻസിന് ഈ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അന്തിമ റിപ്പോർട്ട് നൽകാനാകാത്തത്? കേന്ദ്രത്തിന്റെ പ്രോസിക്യൂഷൻ അനുമതി വൈകുന്നത് കാരണമാണ് എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. പാലാരിവട്ടം മേൽപ്പാലം അഴിമതി കേസിൽ അന്വേഷണം പൂർത്തിയായി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദിവസം കഴിഞ്ഞിട്ടും കോടതിയിൽ കുറ്റപത്രം നൽകാനാവാതെ വിജിലൻസ്. കേന്ദ്ര സർക്കാരിന്റെ പ്രോസിക്യൂഷൻ അനുമതി വൈകുന്നതാണ് കാരണം. ഇതിനാൽ വിചാരണ തുടങ്ങാനുമാകുന്നില്ല എന്ന് പത്രം ആദ്യ പേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, രേവണ്ണയുടെ അറസ്റ്റ് പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. എച്ച് ഡി ദേവഗൌഡയുടെ വീട്ടിൽ നിന്ന് രേവണ്ണയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പത്രം ആദ്യ പേജിൽ തന്നെ നൽകുകയും ചെയ്യുന്നു. മറ്റൊന്ന്, പൂഞ്ചിൽ ഭീകരാക്രമണം എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. താനൂർ കസ്റ്റഡി മരണത്തിന്റെ വാർത്തയും പത്രം ആദ്യ പേജിൽ നൽകുന്നുണ്ട്. നാല് പോലീസുകാരെ സി ബി I arrest ചെയ്തു എന്ന തലക്കെട്ടിലാണ് താമിർ ജിഫ്രിയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആര്യയുടെയും സച്ചിന്റെയും പേരിൽ കേസെടുത്ത വാർത്ത പത്രം ആദ്യ പേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അഫ്ഗാൻ നയതന്ത്ര ഉദ്യോഗസ്ഥ ഇരുപത്തിയഞ്ച് കിലോ സ്വർണവുമായി പിടിയിലായിരിക്കുന്നു. ഓർമ്മിക്കുന്നുണ്ടോ പ്രേക്ഷകര് നമ്മുടെ സ്വർണ്ണക്കടത്ത് കേസേ, നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത്? ദാ നോക്കൂ, ദുബായിൽ നിന്ന് മുംബൈയിലെത്തിയ അഫ്ഗാൻ നയതന്ത്ര ഉദ്യോഗസ്ഥ സാഖിയ വർദാക്കിൽ നിന്ന് ഡയറക്ടറേറ്റ് ഓഫ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഇരുപത്തിയഞ്ച് കിലോ സ്വർണം പിടികൂടി. സംഭവത്തെ തുടർന്ന് താൻ കൗൺസിൽ ജനറൽ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതായി അവർ ശനിയാഴ്ച സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് എമിറേറ്റ്സ് വിമാനത്തിൽ അഫ്ഗാൻ കൗൺസിൽ ജനറൽ സാക്കിയ വർദാക്കും മകനും മുംബൈ വിമാനത്താവളത്തിലെത്തിയത്. നയതന്ത്ര പരീക്ഷ പരിരക്ഷയുള്ളതിനാൽ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രേക്ഷകരൊന്ന് ഓർമ്മിക്കണം, നമ്മളുടെ സ്വർണ്ണക്കടത്ത് വിവാദം കത്തി നിന്നപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത കൗൺസിലറിന്റെ ഇടപെടലുണ്ടല്ലോ. എവിടെയാ കൗൺസിലർ? സമാനമായ കേസാണ്. ആ കൗൺസിലർ ഇടനില നിന്നുകൊണ്ടാണ് ഈ സ്വർണം കടത്തിയത് എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടും ആ കൗൺസിലറിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. കാരണം നയതന്ത്ര പരിരക്ഷയുണ്ടായിരുന്നു കൗൺസിൽ ജനറലും ഈജിപ്ഷ്യൻ പൗരനും. അതേപോലെയാണ് ഒരു വാർത്ത ഇപ്പോൾ അഫ്ഗാൻ നയതന്ത്ര പ്രതിനിധിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആർക്കും വലിയ ഗൂഢാലോചനയൊന്നും ഉന്നയിക്കേണ്ടതില്ലേ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ആ വിഷയത്തിൽ ശിവശങ്കരും ഒപ്പം സ്വപ്ന സുരേഷും ഉൾപ്പെട്ടതാണ് ആ വിഷയങ്ങളുടെ പിന്നിൽ ദുരൂഹത വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ടായത്. അപ്പോൾ സ്വർണ്ണക്കടത്ത് കേസ് സമാനമായ രീതിയിലുള്ളൊരു കേസ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഫ്ഗാൻ നയതന്ത്ര ഉദ്യോഗസ്ഥയാണ് ഇരുപത്തിയഞ്ച് കിലോ സ്വർണവുമായി പിടിയിലായിരിക്കുന്നത്. പലപ്പോഴും ഈ നയതന്ത്ര ഉദ്യോഗസ്ഥരിൽ ചിലരെങ്കിലും ഇത്തരത്തിൽ കറപ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. അവർ പലപ്പോഴും ഈ സ്വർണം കടത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുൽസിത മാർഗങ്ങളിലൂടെ പണമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. സുപ്രഭാതം പത്രത്തിന്റെ ആദ്യ പേജിൽ എച്ച് ഡി രേവണ്ണ അറസ്റ്റിൽ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത്. പ്രജ്വലിനെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുമെന്ന വാർത്തയുമുണ്ട്. ഒപ്പം കൽക്കട്ടയിലെ സാട്ട്ലാക് സ്റ്റേഡിയത്തിൽ നടന്ന I S L ഫൈനലിൽ മോഹൻ ബഗാനെ മൂന്നേ ഒന്നിന് തോൽപ്പിച്ച് കിരീടം നേടിയ മുംബൈ സിറ്റി താരങ്ങളുടെ ആഹ്ലാദവും പത്രം ആദ്യ പേജിൽ തന്നെ പങ്കുവയ്ക്കുന്നു. രോഹിത് വെമുല ദളിതനല്ലെന്ന റിപ്പോർട്ട് തള്ളി പുനരന്വേഷണത്തിന് കർണ ഹൈദരാബാദിൽ തെലങ്കാന സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നതും പത്രം ആദ്യ പേജിൽ പ്രധാന വാർത്തയെ നൽകുന്നു. താനൂർ കസ്റ്റഡി മരണമടക്കമാണ് പത്രം നൽകുന്നത്. ദേശാഭിമാനിയിലേക്ക് എത്തിയാൽ ദേശാഭിമാനി പത്രം പ്രധാനപ്പെട്ട വാർത്തയായി ലീഡ് ചെയ്യുന്നത് തുടരണം ഈ കരുതൽ, വൈദ്യുതി ഉപയോഗത്തിൽ നേരിയ കുറവുണ്ട്. ഇന്നലെ മന്ത്രിയുടെ മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത് പൊതുജനങ്ങൾ സഹകരിച്ചാൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ്. അതാണ് പത്രം ലീഡാക്കിയിരിക്കുന്നത്. തുടരണം ഈ കരുതൽ, പ്രത്യേക കൺട്രോൾ റൂം തുറന്നിരിക്കുന്നു. വരും ദിവസങ്ങളിലും ജനങ്ങൾ സഹകരിച്ചാൽ നിയന്ത്രണങ്ങളില്ലാതെ വൈദ്യുതി നൽകാനാകും എന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞതാണ് പത്രം പ്രധാനപ്പെട്ട ലീഡാക്കി മാറ്റിയിരിക്കുന്നത്. കനത്ത ചൂട് തുടരുന്നു, വേനൽ മഴയ്ക്ക് സാധ്യത എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ ക്യാരി ചെയ്യുന്നു. ലൈംഗികാതിക്രമ കേസിൽ രേവണ്ണ കസ്റ്റഡിയിലായത്, സ്കൂൾ പ്രവേശനോത്സവം ജൂൺ മൂന്നാം തീയതി തുടങ്ങുന്നത്, ദിവസം നാൽപ്പത് ദിവസം ഒരു ദിവസം നാൽപ്പത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തുമെന്ന സർക്കുലർ പരിഷ്കരിച്ചതും ഇതെല്ലാം പത്രം ആദ്യ പേജിൽ പ്രധാന വാർത്ത വാർത്തയായി തന്നെ നൽകുന്നു. ഹിന്ദു പത്രത്തിലേക്ക് എത്തിയാൽ കശ്മീരിൽ പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ താരതമ്യേന വോട്ടിംഗ് ടേൺ ഔട്ട് കുറവായിരുന്നു. കഴിഞ്ഞ തവണയും വോട്ടർ ടേൺ ഔട്ട് വളരെ കുറവായ കശ്മീരിൽ ഇത്തവണ വോട്ടർ ടേൺ ഔട്ട് കൂട്ടാൻ അഥവാ പോളിംഗ് ശതമാനം ഉയർത്താൻ ഒരുപാട് പദ്ധതികൾ ഇലക്ഷൻ കമ്മീഷൻ ആവിഷ്കരിക്കുന്നുണ്ട്. സെൽഫി പോയിന്റുകൾ വയ്ക്കുന്നു, തെരുവ് നാടകങ്ങൾ വയ്ക്കുന്നു, സംഗീത പരിപാടികൾ കൊണ്ടുവരുന്നു, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തുന്നു. എന്തുകൊണ്ടാണ് ജമ്മു കാശ്മീരിൽ വോട്ടർ ടേൺ ഔട്ട് കുറവാണ്? അവിടെ പോളിംഗ് ശതമാനം ഉയർത്തണം. പ്രത്യേകിച്ച് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതിനു ശേഷം ജമ്മു കാശ്മീരിലെ ജനങ്ങൾ കാണിക്കുന്ന രാഷ്ട്രീയ വിമുഖതയിൽ ആശങ്കയുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും. അതുകൊണ്ട് തന്നെ Election Commission through the systematic voters education and election participation programme is making an unprecedented attempt to reach out to voters in three constituencies including Srinagar seat. മൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലേക്കാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മൂന്ന് കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും വോട്ടർ ടേൺ ഔട്ട് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീനഗറിൽ പതിനാല് ശതമാനവും അനന്തനാഗ് ലോക്സഭാ സീറ്റിൽ പതിമൂന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനവും ബാരാമുള്ളയിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനവും മാത്രമാണ് വോട്ടർ ടേൺ ഔട്ട് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വോട്ടർ ടേൺ ഔട്ട് രേഖപ്പെടുത്തിയതും ശ്രീനഗറിലും ബാരാമുള്ളയിലും അനന്തനഗറിലുമാണ്. പതിനാല്, പതിനാറ്, മുപ്പത്തിയെട്ട് ശതമാനം. ഇത് വർദ്ധിപ്പിക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് Centre lift export ban on onion but condition supply. വില കൂടിയതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഉള്ളി ഉൽപ്പന്നങ്ങൾക്ക് അഥവാ ഉള്ളിക്ക് ഏർപ്പെടുത്തിയിരുന്ന കയറ്റുമതിയുടെ നിരോധനം നീക്കിയിരിക്കുന്നു കേന്ദ്രം എന്നൊരു വാർത്ത കൂടി പത്രം ആദ്യ പേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായി ഇന്ന് പത്രങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എല്ലാ പത്രങ്ങൾ പത്രങ്ങളിലും പ്രധാനമായും നിറഞ്ഞു നിൽക്കുന്നത് എച്ച് ഡി രേവണ്ണയുടെ അറസ്റ്റ്, പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കും തുടങ്ങിയ വാർത്തകൾ തന്നെയാണ്.